ബത്തേരി ഹേമചന്ദ്രൻ വധക്കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നുവെന്ന വാർത്ത വരുന്നു. ബത്തേരി സ്വദേശി വെൽബിൻ മാത്യുവിനെയാണ് മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ഇതുവരെ അറസ്റ്റിലായത് അഞ്ചു പേരാണ്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്നുണ്ട്. Abhijith, very good morning. Abhijith, അങ്ങനെ അഞ്ചാമൻ കൂടി അറസ്റ്റിലായിരിക്കുന്നു അല്ലേ?
അതേ അരുൺകുമാർ, ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ ഒരു സംഘം മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ശേഷം മൃതദേഹം തമിഴ്നാട് ചേരമ്പാടി വനത്തിൽ കുഴിച്ചിടുകയുമായിരുന്നു. നമുക്കറിയാം, ഒരു വർഷം നീണ്ട അതിവിദഗ്ധമായി നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ കേസ് മെഡിക്കൽ കോളേജ് പോലീസ് തെളിയിക്കുന്നത്. അതിൽ നാലു പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. അതിൽ ഒരാളുടെ അറസ്റ്റ് കൂടിയാണ് പോലീസ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ബത്തേരി സ്വദേശി വെൽബിൻ മാത്യു. ഇയാൾ ഈ ഒരു കൊലപാതകത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ പ്രതികൾക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു എഗ്രിമെന്റ് ഈ ഒന്നാം പ്രതിയായ നൌഷാദും ഹേമചന്ദ്രനും തമ്മിൽ ഒപ്പുവച്ചിരുന്നു. ആ സമയത്ത് സാക്ഷിയായി ഒപ്പിട്ടയാളാണ് ഈ വെൽബിൻ മാത്യു. ഒപ്പം തന്നെ ഈ കൊലപാതകം നടന്ന വിവരം വെൽബിൻ മാത്യുവിന് അറിയാമായിരുന്നു. പക്ഷേ അത് ഇയാൾ പോലീസുമായി പങ്കുവെച്ചില്ല. ഇതൊക്കെയാണ് വെൽബിൻ മാത്യുവിനെതിരെ പോലീസ് കണ്ടെത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. ഇന്നലെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുൺകുമാർ. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ ഹേമചന്ദ്രന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ്. അവർക്ക് ഇതുവരെ ഹേമചന്ദ്രന്റെ മൃതദേഹം ലഭിച്ചിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഡി എൻ എ പരിശോധനാ ഫലം വൈകുന്നു എന്നുള്ളതാണ്. കണ്ണൂർ ഫോറൻസിക് ലാബിൽ നിന്നാണ് ഈ പരിശോധനാ ഫലം വരുന്നത് വരേണ്ടത്. പക്ഷേ അത് ഇതുവരെ എത്തിയിട്ടില്ല. വീണ്ടും സാമ്പിൾ അയക്കണം എന്നുള്ളതാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിനോട് കണ്ണൂർ ഫോറൻസിക് ലാബിൽ നിന്ന് അറിയി അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ കുടുംബം വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഹേമചന്ദ്രന്റെ മൃതദേഹം തിരികെ ലഭിച്ചിട്ട് വേണം അവർക്ക് മറ്റ് അവരുടെ ഈ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധി കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. കുടുംബം നിലവിലിപ്പോൾ മുഖ്യമന്ത്രിക്കൊക്കെ പരാതിയും നൽകിയിട്ടുണ്ട്. Doctor Arunkumar.
Okay, thank you. Abhijith മുഴക്കുന്നാണ് പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്.